ഹായ് പറഞ്ഞേ, ഹായ്. ആ കയ്യൊക്കെ പിച്ചണ്ടല്ല, അത് കയ്യൊക്കെ പിച്ചണ്ടേ. ഞങ്ങള പെങ്ങളുടെ കയ്യൊക്കെ പിച്ചുന്നുണ്ടേ. ഞങ്ങള് പെങ്ങളുടെ കൈയൊക്കെ പിച്ചുന്നുണ്ടേ. ആ പെങ്ങൾ ആങ്ങളുടെ കൈയൊക്കെ കെട്ടിപ്പിച്ചുന്നുണ്ടേ. ആ ഞങ്ങൾ ആട്ടുമ്മയുടെ കൊച്ചുണ്ടാക്കും ഗൈസ്. ഹായ് കേതുട്ടാ, അത് ചേച്ചിയുടെ കൈ കെട്ടിപ്പിടിച്ച് കേൾക്കുകയാണ് കേതുട്ടൻ. അമ്പിടുമ്പിടുമ്പിടുമ്പിടുമ്പിടു ആബ്രക്കട്ടാബ്ര അച്ചോ ഉണ്ടാ കൈ പിടിച്ച് വലിച്ചനൊക്കെ ഉണ്ട്. ആ രശ്മൊക്കെ പിടിച്ച് വലിച്ചനുണ്ട് ഞങ്ങള്. ഔ ചേച്ചിയാണെങ്കിൽ വീണ്ടും വീണ്ടും അങ്ങോട്ട് കൊല്ലുന്നുണ്ട്. ചേച്ചി അനിയൻ കരയുമ്പോൾ സമാധാനിപ്പിക്കാൻ ചെല്ലാറുണ്ട്. പക്ഷെ അനിയൻ മൈൻഡ് ചെയ്യാറില്ല. ഇപ്പൊ നോക്കി കിടക്കണണ്ട ചേച്ചിനെ. ആ ആദ്യം നോക്കൂലേ എന്നിട്ടാ ഇപ്പൊ നോക്കിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് പരസ്പരം. പിന്നെന്താണ്, ഒരാൾ നോക്കിയാ ഒരാൾ നോക്കൂല. അങ്ങനത്തെ ഒക്കെ ചില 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 ഇതൊക്കെ ഉണ്ട് ഞങ്ങക്ക്. അങ്ങനത്തെ ചില കൊമ്പുകളൊക്കെ ഉണ്ട്. അതെന്റെ കിടക്കുട്ടി, അതമ്മയുടെ കിടക്കുട്ടി. ഞങ്ങ സെൽഫി ക്യാമറയിലൊക്കെ നോക്കൂട്ടാ. അത് ഞങ്ങ സെൽഫിയിലേക്കൊക്കെ നോക്കും. ഡ്രസ്സൊക്കെ പിടിച്ച് പൊക്കണ്ട്. ഞാൻ അനിയൻ്റെ ഡ്രസ്സൊക്കെ പിടിച്ച് പൊക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. അനിയനാണെങ്കിൽ വായിൽ വിരലിടാനുള്ള ധൃതിയിലാണ് ഗൈസ്. എൻ്റെ ഇട കൂടെ ഇങ്ങോട്ട് നോക്കുന്നുണ്ട് ഗൈസ്. ആരും കാണരുതെന്നുള്ള ലെവലിലാണ് ഞങ്ങൾ വായിൽ വിരലിടുന്നത്.
എന്താ ഏടുട്ടൻ ക്യാമറ തട്ടിക്കളഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഗൈസ്, ഞങ്ങളാണെങ്കിൽ ഇങ്ങനെ മുകളിലോട്ടൊക്കെ കാഴ്ച കണ്ട് കിടക്കുകയാണ് സുഹൃത്തുക്കളെ. ഇവിടെ കേതുട്ടൻ വണ്ടി ഓടിച്ചുന്നുണ്ട്. വണ്ടി വെച്ച് വണ്ടി വെച്ച് വായിൽ വിരലോടുണ്ട്. വിരൽ കിട്ടിയിരിക്കുകയാണ് ഗൈസ്. അതിൻ്റെ ഇടയിൽ ദേഷ്യം കയറുന്നുണ്ട് ഗൈസ്. അങ്ങോട്ട് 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 അങ്ങോട്ട്. ചേച്ചി പിന്നെ, ചേച്ചി പിന്നെ ഹായ് പറഞ്ഞില്ല. Hi hi. അവിടെ ചേച്ചി പെണ്ണ് നോക്കുന്നുണ്ട്, ഞങ്ങൾ നോക്കുന്നുണ്ട്. അവിടെ എന്താണ് നടക്കുന്നതെന്ന് നോക്കുകയാണ് ഞങ്ങൾ ഗൈസ്. എല്ലാവർക്കും സുഖമാണോ ഗൈസ്? ഞങ്ങളിവിടെ കളിച്ചാണ്. ഞങ്ങളുടെ അനിയൻ്റെ ലക്ഷ്മിയൊക്കെ പിച്ച് വെച്ചിട്ടുണ്ട്. ആ ആരണത് ആരണത് കേതൂട്ടനാണാ? ആണെന്നാ? ആഹാ. അപ്പൊ ചേച്ചി പെണ്ണോ, ചേച്ചി പെണ്ണേ, അടി ചേച്ചി പെണ്ണേ. അപ്പൊ ഗൈസ്, ഇവിടെ ഇച്ചിരി ദേഷ്യമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ. ഞങ്ങൾ പിന്നെയും വരാം. ടാറ്റാ.